Hi hello, welcome to Sizzyss Vlogs. കുറേ കാലമായി ഇൻട്രോ ഒക്കെ കൊടുത്തിട്ടോ. ഞാൻ വെറുതെ ഇന്നലെ ഇങ്ങനെ ഇരുന്ന് യൂട്യൂബ് നോക്കുന്ന സമയത്ത് long വീഡിയോ ഇട്ടിട്ട് കുറേ കാലമായി. ഷോർട്സ് ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഇടുന്നുണ്ട്, എന്നാലും ഷോർട്സ് ഇപ്പോൾ കുറേ ആയിട്ടിട്ട് പത്ത് ടെൻ ഡേയ്സ് എഗോ നോക്കി ലാസ്റ്റ് വീഡിയോ ഒക്കെ കാണാനുള്ളത്. അപ്പോൾ long വീഡിയോ ഇടാനൊരു ആഗ്രഹം കേട്ടോ, കുറേ ആയില്ലേ ഇൻട്രോ ഒക്കെ പറഞ്ഞിട്ട്. ഞങ്ങൾ എന്തായാലും പെരിന്തൽമണ്ണ പോകാൻ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു പോക്ക് long വീഡിയോ അങ്ങോട്ട് ആക്കാമെന്ന്. അപ്പോൾ അധികം ഷോർട്സിൽ ഇങ്ങനെ കൂടിയിരിക്കുന്നു. പിന്നെ അല്ലേ പിന്നെ രണ്ടാഴ്ചയായിട്ട് രാവിലെ എണീറ്റ് നടക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പം നമ്മൾ കുറച്ച് മുമ്പ് കണ്ട വഴിയിലൂടെ കേട്ടോ അപ്പോൾ ഞങ്ങൾ നടക്കാറുള്ളത്. അവിടെ ഹൗസിംഗ് പ്ലോട്ടിന് വേണ്ടിയിട്ട് തിരിച്ചങ്ങനെ വെച്ചിരിക്കുകയാണ്. നല്ല നല്ല നമുക്ക് കൺവീനിയൻ്റ് ആയ സ്ഥലമാണ്. അപ്പം നമ്മളങ്ങനെ അതിലൂടെ ഞാനും അഴ അടുത്ത രണ്ട് വീട്ടിലത്തെ താത്താരും ഉണ്ട്, ഓരോക്കെ അങ്ങനെ നടക്കും കേട്ടോ. പിന്നെ ഞാൻ കുറേ ആയി തീവണ്ടിയിലെ സമൂസ കഴിച്ചിട്ട്. അപ്പോൾ ഞാൻ കാക്കുൻ്റെ പറഞ്ഞു, കാക്കു എനിക്ക് എന്തായാലും ഇന്ന് തീവണ്ടിയിലത്തെ സമൂസ കഴിക്കണം പറഞ്ഞ് പോയപ്പോൾ എന്തോ തീവണ്ടി അടച്ചിക്കണു. അത് ശനിയാഴ്ച ആയതുകൊണ്ട് അടച്ചതാണോ അതോ അത് പെർമനൻ്റ് ആയിട്ട് അടച്ചിക്കണം എന്തോ ഒരു ഐഡിയ ഇല്ല. ഞാൻ കുറേ ആയിട്ട് ഇപ്പോൾ ആ റൂട്ടൊക്കെ പോയിട്ട്. പക്ഷേ ഞങ്ങൾ ഒരു അഞ്ചരക്കൊക്കെ ആയിട്ടാണ് വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്. ഇതുവരെ ഞാൻ ചായ ഒന്നും കുടിച്ചിട്ടുണ്ടായിരുന്നില്ല. കാക്കു പറഞ്ഞിരുന്നു പോകുമ്പോൾ നമുക്ക് പോണ വഴിക്ക് കുടിക്കാമെന്നുള്ളത്. നമ്മൾ പിന്നെ തീവണ്ടിന്ന് എന്തായാലും മൂഞ്ചിയല്ലോ, നേരെ പോയി വേറൊരു ചായക്കട കണ്ടപ്പോൾ അവിടുന്ന് കഴിച്ചിട്ടുണ്ട്. നല്ല പഴംപൊരി എന്നിട്ട് അവിടുത്തെ ഒരു പഴയ ടേസ്റ്റ്, എനിക്ക് എന്തോ ഒരു നൊസ്റ്റാൾജി അടിച്ചു ആ ഒരു ടേസ്റ്റ് കിട്ടിയപ്പോൾ. പിന്നെ ഇഷമോളെന്താ കാടമുട്ടയോ കട്ട്ലേറ്റും ഒക്കെ, നൈഷുവിന് കട്ട്ലേറ്റും എരിയാണ്, എന്ത് കൊടുക്കുമ്പോഴും എരിയാണ്. അപ്പോൾ ഓൾക്ക് ഒരു മുട്ട പുഴുങ്ങിയത് വാങ്ങിക്കൊടുത്തു, അതാകുമ്പോൾ പിന്നെ എരിയൂലല്ലോ. പിന്നെ ഈ പോക്കിന് വലിയ ലക്ഷ്യമൊന്നുമില്ല കേട്ടോ, വെറുതെ ഞാനും കാക്കും കുട്ടികളും ഒന്ന് ഇറങ്ങുക അത്രേ ഉള്ളൂ. എന്തായാലും ഓണത്തിന് നൈഷുവിന് ഓണം സെലിബ്രേഷന് സ്കൂൾക്ക് കളർ ഡ്രസ്സ് ഇടേണ്ടി വരും. അപ്പോൾ കഴിഞ്ഞ വർഷമൊക്കെ ഞാൻ പട്ടുപാവാട, കഴിഞ്ഞ വർഷം എല്ലാ ഓണത്തിനും അവൾക്ക് പട്ടുപാവാട എടുക്കലുണ്ട്. പക്ഷേ അത് എടുത്താൽ എന്താ പറയുക, ഒരു തവണ ഇട്ട് അവിടെ വേസ്റ്റായി കിടക്കും, പിന്നെ അത് ഇടൂല. അപ്പോൾ നമ്മൾ എന്തെങ്കിലും ഓണത്തിനവൾക്ക് ഇടാൻ പറ്റണ ഒരു ഡ്രസ്സ് നോക്കണം. പിന്നെ എനിക്കും സെറ്റ് സാരി എടുക്കാൻ എനിക്ക് വയ്യ, ഭയങ്കര മടിയാണ്. പണ്ടൊക്കെ അല്ലേ ഞാൻ സ്കൂൾക്ക് ദിവസം എന്ന് പറഞ്ഞ പോലെ സാരി എടുത്ത് പോയി നാളെ. പക്ഷേ ഇപ്പോൾ ആ സാരി എടുക്കണത് ആലോചിക്കുക എന്ന് പറയുമ്പോൾ തന്നെ എനിക്ക് തലവേദന വരും. അപ്പം എനിക്കൊരു സെറ്റ് ചുരിദാറും എടുക്കണം എന്നുണ്ടായിരുന്നു. ഞങ്ങളെ ഫാമിലി പോകണമെന്നാണ് വിചാരിച്ചത്. അവിടെ പോയപ്പോൾ പാർക്കിങ്ങിനൊന്നും സ്ഥലമില്ല. നമ്മൾ നേരെ തിരിച്ച് കെ എം ടി വന്നിട്ടുണ്ട്. അവിടെ ആണെങ്കിലോ വീഡിയോ അലൗഡ് അല്ല അത്രേ. അപ്പോൾ നമ്മൾ അവിടുന്ന് പർച്ചേസൊക്കെ ചെയ്ത് എനിക്കൊരു സെറ്റ് ചുരിദാർ എടുത്തു. നൈഷുവിന് ഒരു ഉടുപ്പ് എടുത്തു കേട്ടോ. പിന്നെ നൈഷുവിന് ഹെഡ് ബാൻഡും വളയും അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ച് ഗ്രീൻ ടേബിളിൽ നിന്ന് ഫുഡ് കഴിക്കുക എന്നുള്ള പ്ലാനിൽ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങണം കേട്ടോ. അപ്പോൾ എന്തായാലും നെസ്റ്റോയിൽ എൻ്റെ തൊട്ടടുത്ത് പോയി നെസ്റ്റോ കയറില്ലെങ്കിൽ എനിക്കൊരു ഇടങ്ങേറാണ്. അപ്പോൾ വെറുതെ നെസ്റ്റോയിൽ പോയി കുറച്ച് പാത്രങ്ങളൊക്കെ കണ്ടു പോരാലോ, പുതിയ വല്ല പാത്രങ്ങളൊക്കെ വന്നിക്കണോ നോക്കാൻ വേണ്ടിയിട്ടോ പോയത്. വാങ്ങിയില്ലെങ്കിലും കണ്ടാൽ ഞാൻ പറഞ്ഞിട്ടില്ല എനിക്ക് പാത്രങ്ങൾ കാണുന്നത് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഇപ്പോൾ സ്റ്റാഫ് റൂമിൽ ആരെങ്കിലും സംസാരിക്കുമ്പോഴും കൂടുതൽ കിച്ചണത്തെ കാര്യങ്ങളും പാത്രങ്ങളുടെ കാര്യങ്ങളും അതൊക്കെ കേട്ടോ കൂടുതൽ പറയുക. നെസ്റ്റോയിൽ പോയി കാര്യമായിട്ട് മാറ്റങ്ങളൊന്നുമില്ല, പഴയ പോലെ തന്നെ ഞങ്ങളൊന്നും വാങ്ങിച്ചിട്ടില്ല കേട്ടോ. നെക്സ്റ്റ് ഞങ്ങൾ ആകെ രണ്ട് മിഠായിയാണ് വാങ്ങിച്ച്. ഇഷ മോൾക്കൊരു ഗാലക്സി, നൈഷുവിനൊരു ജംസിൻ്റെതും.
ആ രണ്ട് സാധനങ്ങൾ വാങ്ങി നെക്സ്റ്റ് ജസ്റ്റ് ഹൈപ്പർ മാർക്കറ്റിൽ നിന്ന് കറങ്ങി ഞങ്ങൾ തിരിച്ച് ഗ്രീൻ ടേബിളിലേക്ക് വന്നിട്ടുണ്ട്. അവിടെ ചെന്നപ്പോൾ എമ്മാതിരി തിരക്കെന്നറിയോ. എന്നോട് എന്റെ കുറച്ച് ഫ്രണ്ട്സ് പറഞ്ഞിട്ടുണ്ടായിരുന്നു ചെന്നാൽ കുറച്ച് വെയിറ്റിംഗ് ഉണ്ടായിരുന്നു. പക്ഷെ ഇത്ര വെയിറ്റിംഗ് ആലോചിച്ചില്ല. വെയിറ്റ് ചെയ്യേണ്ടി ഞങ്ങൾ വന്നില്ല കേട്ടോ. അവിടെ ചെന്നപ്പോൾ നല്ല തിരക്ക്. എനിക്ക് ആ തിരക്കിൽ ഇങ്ങനെ നിന്ന് വെയിറ്റ് ചെയ്ത് പിന്നെയും ഫുഡിനും വെയിറ്റ് ചെയ്ത് സീറ്റിനും വെയിറ്റ് ചെയ്ത് താല്പര്യം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ നേരെ മസാലയ്ക്ക് വിട്ടു. പക്ഷേ അത് ഭയങ്കര മോശം തീരുമാനമായി തോന്നി കേട്ടോ എനിക്കെന്തോ. ഞങ്ങൾ പൊതുവേ പെരിന്തൽമണ്ണ പോയ മസാലയിൽ തന്നെയാണ് ഫുഡ് കഴിക്കാറുള്ളത്. അത് കൊറ്റിയോട് നിന്ന് പോയാലും മണലടിയിൽ നിന്ന് പോയാലും എവിടെ നിന്ന് പോയാലും. പക്ഷേ ഇപ്രാവശ്യം എനിക്കവിടുത്തെ കസ്റ്റമർ കെയർ തീരെ ഇഷ്ടമായില്ല. നമ്മൾ ഓർഡർ ചെയ്തതൊന്നും അവർ മറന്നിക്കേ എന്താ അറിയൂല. മണിക്കൂർ കഴിഞ്ഞിട്ട് ഫുഡേ വന്നത്. പക്ഷേ അത് നമ്മൾ കുഴപ്പമില്ല, നമുക്ക് അർജൻറ്റൊന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ അങ്ങനെ സംസാരിച്ചിരുന്നു. ഒരു ക്വാളിറ്റി ടൈമായിട്ട് അത് കൺസിഡർ ചെയ്തു. പക്ഷേ പിന്നെ ഓർഡർ ചെയ്തത് കുറേ വന്നില്ല, കുറേ വന്നു, പിന്നെ കുറേ ക്യാൻസൽ ചെയ്തു. അങ്ങനെയൊക്കെ ആയിട്ട് ആകെ ഇങ്ങോട്ട് മട്ടിച്ചു. പിന്നെ ഞാനും ഇഷമോളും ഇല്ലേ ഒരേ ഡ്രസ്സാണ് ഇട്ടിരുന്നത്. ഒരേ ഡ്രസ്സല്ല, ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഒരേ കോമ്പിനേഷനാണ് ഇട്ടിരുന്നത്. ഞാനിട്ട ഡ്രസ്സ് ഞങ്ങളുടെ സ്വന്തം ഗ്ലാമോറിൽ നിന്ന് എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഫ്രണ്ട് എൻ്റെ ഫ്രണ്ട്സിൻ്റെ അടുത്തൊക്കെ ഈ ഡ്രസ്സ് ഇട്ട് പോയപ്പോൾ അവർ ഇനിയും സ്റ്റോക്ക് ഉണ്ടോയെന്നൊക്കെ ചോദിച്ചു. നല്ല ഡ്രസ്സായിരുന്നു. പക്ഷേ അത് നാല് പീസ് ഉണ്ടായിരുന്നുള്ളൂ. അത് നാലും വന്ന ഉടനെ തന്നെ തീർന്നിട്ടുണ്ട്. തിങ്കളാഴ്ച ഇവർക്ക് എക്സാമൊക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങൾ പോയത് ശനിയാഴ്ചയാണ്. ഞാൻ കുറച്ചും മുമ്പ് ഞായറാഴ്ച പറഞ്ഞു എന്ന് തോന്നുന്നു. ശനിയാഴ്ച കേട്ടോ പോയത്. പക്ഷേ ഇഷമോള് ഞായറാഴ്ച ഫുള്ള് പഠിക്കാമെന്ന് പ്രോമിസ് തന്നുകൊണ്ട് അങ്ങനെ ഇറങ്ങിയതാണ്. അപ്പോൾ എന്തായാലും അൽഹംദുലില്ലാ ഒരു അടിപൊളി ദിവസം കൂടി അങ്ങനെ കഴിഞ്ഞിട്ടുണ്ട്.